എല്ലാവർക്കും വി ഫോർട്ടീൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ചെറുപ്പം മുതൽ തന്നെ മനുഷ്യർ പലവിധ ജീവിതശൈലി രോഗങ്ങൾക്കും അടിമപ്പെടുന്നുണ്ട്. മരുന്നുകളുടെ അമിതമായ ഉപയോഗം നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളും പ്രവർത്തനക്ഷമത ഇല്ലാതാക്കുന്നു. ശൈലീ രോഗമായ ഡയബറ്റിക്കിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്രദമായ ഒരു ഔഷധ സസ്യത്തെ നമുക്കിന്ന് പരിചയപ്പെടാം.
ഇതാണ് മക്കോട്ടോ ദേവ. വിദേശിയായ ഈ സസ്യത്തിൻ്റെ കായ്കളാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഭംഗിയുള്ള കായ്കൾ ഇതുപോലെ തന്നെ ഉപയോഗിക്കാൻ കഴിയില്ല. സംസ്കരിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. രണ്ട് വർഷം പ്രായമായ ചെടിയാണിത്. ആദ്യ വർഷം മുതൽ തന്നെ കായ്ച്ചു തുടങ്ങും. ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യാവുന്നതാണ്. വലിയ രോഗകീടബാധകളൊന്നും ഉണ്ടാകാറില്ല. പ്രൂൺ ചെയ്ത് പൊക്കം ക്രമീകരിച്ചാൽ വിളവെടുപ്പ് എളുപ്പമാക്കാം. വർഷം മുഴുവൻ ഫലം കിട്ടുന്ന സസ്യമാണിത്. ബലമുള്ള നാരുകൾ ധാരാളമായി ഉള്ളതുകൊണ്ട് തന്നെ ഇത് അരിഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അരിഞ്ഞുണങ്ങിയെടുത്ത മക്കോട്ടോ ദേവ ഒരു കിലോയ്ക്ക് അയ്യായിരത്തിലധികം രൂപ വിലയുണ്ട്. കൃഷിഭൂമി ധാരാളമായിട്ട് ഉള്ളവർക്കും കുറച്ച് ഭൂമിയുള്ളവർക്കും ഭൂമിയില്ലാത്തവർക്ക് ചാക്കിലോ ഗ്രോ ബാഗിലോ ഒക്കെ മണ്ണ് നിറച്ചിട്ടാണെങ്കിൽ പോലും ഈ ചെടി കൃഷി ചെയ്യാവുന്നതാണ്. അത് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. ദാ ഇങ്ങനെ ചെറുതായി അരിഞ്ഞ അത് നന്നായിട്ട് ഉണങ്ങി വേണം ഉപയോഗിക്കാൻ. ഇങ്ങനെ ഉണങ്ങിയ കഷ്ണങ്ങളാണ് വെള്ളത്തിൽ രണ്ടോ മൂന്നോ കഷ്ണമിട്ട് തിളപ്പിച്ച് ദിവസം ഒന്നോ രണ്ടോ ഗ്ലാസ് വീതം കുടിക്കാവുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.